Gramika ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ തലശ്ശേരി സൗത്ത് ഉപജില്ലയുടെ നേതൃത്വത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നടന്നു. കോടിയേരി കോപ്പാലത്ത് നിർമ്മിച്ച വീടിന്റെ താക്കോൽ മുൻ മന്ത്രിയും എംഎൽഎയുമായ കെ കെ ശൈലജ നിർവഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം സി പവിത്രൻ അധ്യക്ഷനായി.
അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്ന വീടെടുക്കും, ഇല്ലാത്തയാൾ ചേച്ചി കെട്ടി താമസിക്കും. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ കാഴ്ചപ്പാടോടുകൂടി ഒരു തീരുമാനമെടുത്തു, എല്ലാവർക്കും വീടുണ്ടാവണം. ആ വീട് വലിയ കൊട്ടാരം ആവണ്ട, പക്ഷേ മഴയും വെയിലും നനയാതെ താമസിക്കാൻ കഴിയുന്ന വീടാവണം. അതുകൊണ്ടാണ് ലൈഫ് മിഷൻ. ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ ആ സംസ്ഥാനത്തെ മുഴുവൻ ആൾക്കും നാല് ചുമരും രണ്ട് ബെഡ്റൂമും, അല്ലേ? അതുപോലെ ഒരു ഇപ്പം പേരെല്ലാം മാറി. വീട് കുറച്ച് നന്നായതിന് ശേഷം നമ്മൾ തെക്കേക്കും വടക്കേക്കും അതെല്ലാം പോയി, എറയോ അത്രയെല്ലാം പോയി. ഇപ്പം പറയുന്നത് നല്ല സിറ്റ് ഔട്ട് ഇല്ലേ, സെൻട്രൽ ഹാൾ അല്ലെങ്കിൽ ലിവിങ് റൂം എന്നെല്ലാം പറയും ആളുകൾ, തരാതരം പോലെ പറയാം. ബെഡ്റൂം, വലിയ പൈസക്കാരാണെങ്കിൽ ബെഡ്റൂമിന് തന്നെ പേര് മാറ്റാണ്. മാസ്റ്റർ ബെഡ്റൂം, ചിൽഡ്രൻസ് ബെഡ്റൂം എന്നെല്ലാം പറയും. ഞാൻ പറഞ്ഞു കേട്ടോ, ഒന്നും വേണമെന്നില്ല കേട്ടോ.
വീടില്ലാത്ത കുട്ടികളെ കണ്ടെത്തി സുരക്ഷിത ഭവനമൊരുക്കുന്ന കെഎസ്ടിഎയുടെ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായാണ് വീട് നിർമ്മിച്ചത്. എല്ലാവിധ സൗകര്യങ്ങളോടെയുമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ സിപിഎം തലശ്ശേരി ഏരിയ സെക്രട്ടറി സി കെ രമേശൻ കൈമാറി. സംഘാടക സമിതി കൺവീനർ സി ജാഫർ, കെഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബീന, സംഘാടക സമിതി chairman K P Sudhakaran, T V Sakheesh, K Saseendran, P Bindu, V V Vinod Kumar, K P Sudhakaran, V P Vijesh, C Sumathi എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.